ആഹാ, ഇന്നലത്തെക്കാൾ ആള് കൂടുതലാണല്ലോ. അപ്പൊ തുടങ്ങിക്കോ. എവിടെ വെച്ച് ഏത് പട്ടി ഏത് ഭാഗത്ത് എത്ര സ്റ്റിച്ച്?
പ്രസിഡന്റ്, എന്നെ പട്ടി ഒരു ഒന്നാം തരം കടി അടിച്ചു.
പട്ടിയെ തെറ്റ് പറയാൻ പറ്റില്ല.
അത്
എല്ല് കണ്ടാൽ പട്ടി കടിക്കും. അത് വിടുവോ? വിടില്ല.
ഇല്ലല്ലേ?
പിന്നെ നിന്നെ കടിച്ചിട്ട് പട്ടിയുടെ പല്ലെങ്ങാൻ പോയി കഴിഞ്ഞാൽ ശുനകനെ വ്യാമോഹിപ്പിച്ചു വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് നിന്റെ പേരിൽ കേസെടുക്കാൻ സാധ്യതയുണ്ട്.
ആ,
അപ്പൊ എന്താ വേണ്ടത്?
ഞാൻ ഊതിയായിട്ട് ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം.
അങ്ങോട്ട് മാറിയെന്നോ?
നിരപരാധിയായിരുന്നു ഞാൻ.
ആ
ഒരാവശ്യമില്ലാതാണ് എന്നെ കടിച്ചത്.
ആ, എവിടെ വെച്ച് കടിച്ച്?
നിരപരാധി. എവിടെ എന്നെയോ?
ആ
ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോൾ കടിച്ചതാണ്.
ആ
നടക്കാനായിട്ട് ഞങ്ങളൊരു 2 കിലോമീറ്റർ മ്യൂസിയത്തിനടുത്ത് പോകും. നമ്മളിവിടെ മ്യൂസിയത്തിനടുത്ത് ഇങ്ങനെ നടന്നു പോയപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരന്മാരുണ്ട്.
ഉവ്വ. ഉം.
സൈഡിൽ ഒരെണ്ണം കിടക്കുന്ന കണ്ടപ്പോൾ ഇവന്മാർ പറഞ്ഞ് ആ പട്ടി ചത്ത് കിടക്കുകയാണെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല ചത്തല്ല, അത് ജീവനുണ്ട്. അവന്മാർ പറഞ്ഞ് ചത്ത് കിടക്കുകയാണെന്ന്.
ആ ആ
ഒരു സംശയം. എനിക്കാണെങ്കിൽ സംശയം വെച്ച് മുന്നോട്ട് ജീവിക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
അല്ല, അത് തീർത്ത് തന്നെ പോണം.
ആ
അതെൻ്റെ പെണ്ണുമ്പിള്ളയാണെങ്കിലും ചത്ത പട്ടിയാണെങ്കിലും സംശയം തീർക്കണം,
പിന്നെ
ആ പിന്നെ അത് തീർക്കണം, അത് ന്യായം.
അല്ലെങ്കിൽ ജീവിതത്തിനെ ബാധിക്കും.
ഉം ഉം
അപ്പൊ എൻ്റെ ഒരു വടി ഉണ്ടായിരുന്നു. ഈ വടി വെച്ച് ചത്ത് കിടക്കുകയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് തട്ടി നോക്കി, അനങ്ങുന്നില്ല.
ഉം. ഓ.
എൻ്റെ പള്ള ഭാഗമൊന്നും അനങ്ങുന്നില്ല.
ആ
അപ്പൊ വീണ്ടും എനിക്ക് ഡൗട്ട്, ഒന്നും കൂടെ വാലിന്റെ ഭാഗം തട്ടി നോക്കിയിട്ടും അനങ്ങുന്നില്ല.
ആ
ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കിടക്കുകയല്ലേ.
ആ ഉം.
അപ്പൊ ഈ സൈഡിൽ, ഈ മോണയുടെ സൈഡിൽ വാ ഇങ്ങനെ ശകലം തുറന്നിരിപ്പുണ്ട്.
ആ
അപ്പോൾ ഞാൻ ഈ കമ്പ് കൊണ്ട് ആ മോണയ്ക്കകത്തൂടെ വായിക്കകത്തൂടെ ഈ അണ്ണാക്കിലോട്ടൊന്ന് കുത്തി.
ആ
ഒറ്റ കുത്തു പറ്റുമ്പോൾ ചാടി എഴുന്നേറ്റ് വന്ന് എന്നെ അറച്ച പുറച്ചൊക്കെ അടിച്ച്.
ആണോ?
ഞാൻ നിരപരാധിയല്ലേ?
നീ എന്തൊരു മണ്ണടപ്പം.
ഏയ്, ചുമ്മാ ഉറങ്ങിക്കിടന്ന പട്ടിയുടെ വായില് കമ്പിട്ട് കുത്തിയേച്ച് അവൻ പറയും അവൻ നിരപരാധിയാണ്.
അതും വിടാ, പട്ടി ചാടി എണീച്ചപ്പോ നിനക്ക് ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നു.
ആ,
പിന്നല്ലാതെ.
അല്ല, പട്ടി കുറച്ചോണ്ട് നിന്നു.
ആ, എന്ത് പഴം
പക്ഷെ എന്റെ തെറ്റാ, ഞാൻ പഴഞ്ചൊല്ലി വിശ്വസിച്ചു.
എന്ത് പറഞ്ഞു?
തിന്നാൻ?
പഴഞ്ചൊല്ലി വിശ്വസിച്ചു പോയി.
എന്ത്?
പട്ടി കുറച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ, കുരയ്ക്കും പട്ടി കടിക്കത്തില്ലെന്ന് അറിഞ്ഞല്ലോ പഴഞ്ചൊല്ല്.
ആ ആ
ഞാനത് വിശ്വസിച്ചു. പക്ഷെ അത് ചുമ്മാതാണ് കേട്ടോ.
ആ
ആണല്ലേ?
നല്ല അടി അടിക്കും, നല്ല ഒന്നാം തരം അടി അടിക്കും. സത്യം പറഞ്ഞാൽ നിർത്തി. അതുകൊണ്ട് എന്താ, ഇനിയിപ്പോ പഴഞ്ചൊല്ലിലുള്ള വിശ്വാസം എല്ലാം പോവല്ലോ. ഇനി
ആ
ആ,
പഴഞ്ചൊല്ലല്ല പുതിയ ചൊല്ലാണെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല.
ഇനിയാ പരിപാടി.
നീ വിശ്വസിക്കുന്ന കാര്യമല്ല. കടിച്ച് ചപ്പ ചപ്പ എന്തോ പഞ്ചായത്ത് പൈപ്പ് പൊട്ടിയോ?
ഇതെവിടെയാണോ നിന്നെ കടിച്ചത്? എവിടെയാ കടിച്ചത്?
എന്റെ ചന്തിക്ക്
എന്ത് വർത്താനോട് പറയണത്?
എന്താണ്
ഇതെൻ്റെ ഒരു കുടുംബമല്ലേ?
എന്താണ്
ഇവിടെ വന്നിട്ടാണ് ചന്തി ചന്തി എന്നൊക്കെ പറയണത്.
പിന്നെ എന്നെ
ഇവിടെ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചാണ് ഈ ചന്തി ചന്തി എന്നുള്ള വർത്താനം പറയണത്. ആ തൻ്റെ ഭാര്യയുണ്ട്, അവള് കേട്ടാൽ എന്ത് വിചാരിക്കും? എൻ്റെ മകൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, ഹോംവർക്ക് ചെയ്യുന്നുണ്ട്, അവൻ കേട്ടാൽ എന്ത് വിചാരിക്കും? ചന്തി ചന്തി എന്ന് പറയാം. ചന്തിക്ക് എന്തെല്ലാം പര്യായങ്ങളുണ്ടോ?
ആ.
കുണ്ടി എന്ന് പറയാം, പൃഷ്ഠമെന്ന് പറയാം, ആശ്രയം എന്ന് പറയാം, നമ്മൾ ഇരിക്കുന്ന ഭാഗമെന്ന് പറയാം, പിൻഭാഗമെന്ന് പറയാം. അല്ലാതെ ചുമ്മാ കാലത്തെ വളവളാന്ന് ചന്തി ചന്തി എന്ന് പറഞ്ഞ് വർത്താനം പറയാൻ നിൽക്കുന്നു. ഇവിടെ തനിക്ക് നാണാവൂലോ? ചന്തി ചന്തിയാണ്.
ഞാൻ ഒരു ചന്തിയെ പറഞ്ഞോളൂ. പ്രസിഡന്റ് ഇപ്പൊ 8 ചന്തി അതിന്റെ പര്യാവതവും പറഞ്ഞു. അപ്പൊ അതിന് കുഴപ്പമില്ലേ?